സംസ്ഥാനത്ത് കഴിഞ്ഞ 3 വർഷത്തിനിടെ 100-ലധികം പാലങ്ങൾ നിർമ്മിച്ചതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. മലയോര ഗ്രാമത്തിന്റെ ദീർഘകാല സ്വപ്നമായ സീതത്തോട് പാലവും സീതത്തോട് -ഗവി റിവർ എത്നോ ഹബ്ബ് നിർമ്മാണോദ്ഘാടനവും ഓൺലൈനിലൂടെ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. 5 വർഷം കൊണ്ട് 100 പാലം നിർമ്മിക്കണമെന്ന ലക്ഷ്യമാണ് 3 വർഷത്തിനുള്ളിൽ സാധിച്ചത്. മെയ് 31-ന് മുമ്പ് 150 പാലങ്ങൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. സീതത്തോട് പാലം ശബരിമല തീർത്ഥാടകർക്കും വിനോദസഞ്ചാരികൾക്കും ഗുണകരമാകും. തണ്ണിത്തോട്, ചിറ്റാർ, ഉറുമ്പിനി, വാലുപാറ റോഡുകൾ കൂടി പൂർത്തിയാകുന്നതോടെ സീതത്തോടിന്റെ മുഖച്ഛായ മാറുമെന്നും മന്ത്രി പറഞ്ഞു.
റെക്കോർഡ് വേഗത്തിൽ ഒരു പാലം പൂർത്തീകരിക്കപ്പെടുകയാണ്. സ്വപ്നതുല്യമായ വേഗത ഇതിൻ്റെ നിർമ്മാണത്തിൽ കാണാം. 100 ദിവസം കൊണ്ടാണ് ഈ പാലത്തിൻ്റെയും അപ്രോച്ച് റോഡിൻ്റെയും നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ളത് നിങ്ങളുടെ പ്രിയപ്പെട്ട എംഎൽഎ ശ്രീ ജനീഷ് കുമാറാണ്. അതിന് നേതൃത്വം നൽകിയ ജനീഷ് കുമാറിനെയും ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും തൊഴിലാളികളെയും ജനങ്ങളെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഒട്ടേറെ തടസ്സങ്ങൾ ഈ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇത് നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചവർ നമ്മുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. ആ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ചാണ് ഈ പാലം യാഥാർത്ഥ്യമാകുന്നത്. നടക്കില്ല എന്ന് പലരും പ്രഖ്യാപിച്ച അല്ലെങ്കിൽ പലരും കരുതിയ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്.
കെ.യു. ജനീഷ് കുമാർ എംഎൽഎ അധ്യക്ഷനായ ചടങ്ങിൽ ഡോക്ടർ ജോസഫ് മാർ ഈവാനിയോസിന് ജന്മനാടിന്റെ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനോദ്ഘാടനം സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. നഗരസമാനമായ വികസനം സീതത്തോട് സാധ്യമാക്കി. ടൂറിസം മേഖലയിൽ അനന്തമായ സാധ്യതകൾ മുന്നിൽ കണ്ട് നടപ്പാക്കാവുന്ന സീതത്തോട് -ഗവി റിവർ എത്നോ ഹബ്ബ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ നാടിനെ രാജ്യത്തിന്റെ ടൂറിസം മാപ്പിൽ ഇടം നേടാൻ സഹായിക്കുമെന്നും മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു.
പാലത്തിൻ്റെ കാര്യം എനിക്കും അറിയാം. എനിക്കും ഒരു 3 പതിറ്റാണ്ടിൻ്റെ ബന്ധം ഈ മേഖലയുമായിട്ടുമെല്ലാമുണ്ട്. ഞാനൊരു വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ കാലം മുതൽ ഈ സീതത്തോടും ആങ്ങമൂഴിയുമെല്ലാം വരികയും പങ്കെടുക്കുകയും പരിപാടികളിൽ സംബന്ധിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ഇന്ന് ശരിക്കും അത്ഭുതപ്പെട്ട് നിൽക്കുകയായിരുന്നു. സീതത്തോടിൽ ഞാൻ വന്നിട്ട് കുറേ നാളായി കാണും. ഇപ്പോൾ ഇത്രയും ഒരു വലിയ എല്ലാ അർത്ഥത്തിലുമുള്ളൊരു മുന്നേറ്റം സീതത്തോടിനുണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഹൃദയം നിറഞ്ഞ സന്തോഷമുണ്ട്.
അവിടെ ഒരു പാലം, ഈ പാലത്തിന്റെ കഥയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ജനീഷ് നിയമസഭാ സമ്മേളനത്തിനിടയ്ക്ക് പറയും.
100 ദിവസത്തിനുള്ളിലാണ് അപ്രോച്ച് റോഡോടുകൂടി പാലം പൂർത്തീകരിച്ചത്. ലൈഫ് ഭവന പദ്ധതിയിൽ പൂർത്തിയായ 170 വീടുകൾക്ക് ടോയ്ലറ്റ് നിർമ്മിക്കുന്നതിനായി ജില്ലാ ശുചിത്വ മിഷനും പഞ്ചായത്തും സംയുക്തമായി നൽകുന്ന തുക പ്രസിഡന്റ് പി ആർ പ്രമോദ് ചടങ്ങിൽ വിതരണം ചെയ്തു. KRFB executive engineer Deepa report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ലേഖ സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നസീമത്ത് ബീവി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന മുഹമ്മദ് റാഫി, സാംസ്കാരിക പ്രവർത്തകർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chittar.